നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മനുഷ്യജീവിത നിലപാടുകളുടെ വിളംബരമാണ് ഖുർആൻ എന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അസിസ്റ്റന്റ് അമീർ VT Abdulla Koya Thangal. ശാന്തപുരം അൽ ജാമിഅ കോൺഫറൻസ് ഹാളിൽ നടന്ന മഹല്ല് പ്രതിമാസ ഖുർആൻ ടോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശാന്തപുരം മഹല്ല് പ്രതിമാസം നടത്തിവരുന്ന ഖുർആൻ ടോക്കിന്റെ ഭാഗമായാണ് അൽജാമിയ കോൺഫറൻസ് ഹാളിൽ പ്രമുഖർ പങ്കെടുത്ത ഖുർആൻ ടോക്ക് സംഘടിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമി കേരള അസിസ്റ്റന്റ് അമീർ VT Abdulla Koya Thangal പരിപാടി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ച നിലപാടുകളുടെ വിളംബരമാണ് വിശുദ്ധ ഖുർആനെന്ന് അദ്ദേഹം പറഞ്ഞു.
കൊണ്ട് നിങ്ങൾ ഏറ്റവും പ്രബലമായ ഏറ്റവും വലിയ ജിഹാദ് നടത്തണം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ ആശയങ്ങളെ ശരിയായി പ്രതിനിധീകരിക്കുക, ഖുർആനിക ആശയങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വക്രീകരിക്കാനും ഭീഷണി അത് വെച്ച് ആളുകളെ പേടിപ്പിക്കാനും നടത്തുന്ന ശ്രമങ്ങളെ ഉചിതമായ രീതിയിൽ പ്രതിരോധിക്കുക. ഇത് മുസ്ലിം ഉമ്മത്തിന്റെ ബാധ്യതയാണ്. ഇത്രയും ചുമതല വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ട് എന്ന് നാം ചുരുങ്ങിയത് നമ്മളിപ്പോൾ മനസ്സിലാക്കണം. ഖുർആനിന്റെ പതിവായ പാരായണം, പാരായണം നിയമമനുസരിച്ച് പാരായണം ചെയ്യൽ, ഖുർആൻ പാരായണം നിശബ്ദമായി ശ്രദ്ധിച്ചു കേൾക്കൽ, ഖുർആൻ മനഃപ്പാഠമാക്കൽ, ഖുർആൻ അനുസരിച്ച് ഖുർആൻ പഠിക്കൽ, ഖുർആൻ അനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തൽ, ഖുർആനിക ആശയങ്ങളിൽ ഗവേഷണം നടത്തി വിജ്ഞാനത്തിന്റെ ഇന്നത്തെ ഈ കാലഘട്ടത്തിന് അനിവാര്യമായ ഖുർആനിക ആശയങ്ങളെ ഉരുത്തിരിച്ചെടുക്കൽ അഥവാ ഗവേഷണവും ചിന്തയും, അതുപോലെ തന്നെ ഖുർആനിനെ തെറ്റിദ്ധാരണകൾ നീക്കാൻ വേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ.
ഖുർആൻ ലക്ഷ്യമിടുന്ന നന്മകൾ പ്രാവർത്തികമാക്കാൻ അതിന്റെ വാഹകർ ആവശ്യമാണ്. ആ ദൗത്യമാണ് മുസ്ലിം സമൂഹത്തിന് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശാന്തപുരം മഹല്ല് അസിസ്റ്റന്റ് ഖാദിമാരായ MT Moideen മൗലവി, സക്കീർ ഹുസൈൻ തുവ്വൂർ, ശാന്തപുരം മഹല്ല് സെക്രട്ടറി MT Kunhalavi, തർബിയത്ത് സെൽ സെക്രട്ടറി K Muhammad Mustafa, Ashiq Abdul Jabbar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മഹല്ലിലെ കാരണവരായ A Abubakar Bappu Haji ഉപഹാര സമർപ്പണം നടത്തി. News bureau, Perinthalmanna.